ഈ വീഡിയോ കാണുന്ന സഹോദരിമാരോട്, ഉമ്മ പെങ്ങന്മാരോട് ഞാനൊരു ചരിത്രം പറയാൻ ആഗ്രഹിക്കുകയാണ്. നിങ്ങൾക്ക് മുമ്പ് കഴിഞ്ഞു പോയ ഒരു സഹോദരിയുടെ ചരിത്രം. ആരാണ് ആ മഹദി? ബഹുമാനപ്പെട്ട ഉമ്മു സുലൈം റളിയല്ലാഹു അൻഹ. ആരാണ് ഉമ്മു സുലൈം റളിയല്ലാഹു അൻഹ? മഹദിയുടെ പേര് റുമൈസ ബീവി എന്നാണ്. റുമൈസ ബീബി റളിയല്ലാഹു അൻഹ ബഹുമാനപ്പെട്ട അബൂ തൽഹത്ത് റളിയല്ലാഹു അൻഹുവിന്റെ പ്രിയപ്പെട്ട ഭാര്യ. അള്ളാന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് ഇസ്രാ മിഅ്റാജിന്റെ അന്ന് നരകവും സ്വർഗവും ഒക്കെ കണ്ട് മടങ്ങി വന്നതിന് ശേഷം ബഹുമാനപ്പെട്ട അഷ്റഫുൽ ഖൽഖ് ത്വഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, റുമൈസ ബീവിയെ ഞാൻ സ്വർഗത്തിൽ വെച്ച് കണ്ടിട്ടുണ്ട്. എങ്ങനെ? റുമൈസ ബീവിയെ ഞാൻ സ്വർഗത്തിൽ വെച്ച് കണ്ടിട്ടുണ്ട്. അത്രക്കും മഹത്വമേറിയ പദവിയുള്ള ബഹുമാനപ്പെട്ട റുമൈസ ബീവി റളിയല്ലാഹു അൻഹ. ചരിത്രം വളരെ ചുരുക്കി ഞാൻ പറയുകയാണ് ഇൻഷാ അള്ളാഹ്. ബഹുമാനപ്പെട്ട ഉമ്മു സുലൈം റളിയല്ലാഹു അൻഹായുടെ, അതായത് റുമൈസ ബീവി റളിയല്ലാഹു അൻഹായുടെ ചെറിയ കുട്ടി ഒരു ദിവസം മരണപ്പെട്ടു പോയി. അള്ളാഹു താല തിരിച്ചു വിളിക്കുകയാണ് ചെറിയ കുട്ടിയെ. ആ സമയത്ത് അബൂ തൽഹത്ത് റളിയല്ലാഹു അൻഹു നാട്ടിലുണ്ടായിരുന്നില്ല, സ്ഥലത്തുണ്ടായിരുന്നില്ല. അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എവിടെയോ അയച്ചതായിരുന്നു. അങ്ങനെ ഈ കുട്ടി മരണപ്പെട്ടത് അയൽവാസികളൊക്കെ അറിഞ്ഞു. എന്നാൽ മഹദി അവറുകള് അയൽവാസികളോട് പറഞ്ഞു, ഇന്ന് അബൂ തൽഹത്ത് റളിയല്ലാഹു അൻഹു തിരിച്ചു വരും. ആ സമയത്ത് നിങ്ങൾ ആരും കുട്ടി മരണപ്പെട്ടത് പറയരുത്, ഞാൻ തന്നെ മഹാനോട് പറഞ്ഞുകൊള്ളാം. അങ്ങനെ അയൽവാസികളെയൊക്കെ വിലക്കിയിട്ട് ബഹുമാനപ്പെട്ട ഉമ്മു സുലൈം റളിയല്ലാഹു അൻഹ ഈ മരണപ്പെട്ട കുട്ടിയുടെ മയ്യത്തിനെ അവരുടെ കട്ടിലിന് താഴെ വളരെ സുന്ദരമായി കിടത്തിയിട്ട് ബഹുമാനപ്പെട്ട അബൂ തൽഹത്ത് റളിയല്ലാഹു അൻഹുവിനെയും പ്രതീക്ഷിച്ചിരിക്കുകയാണ്. അങ്ങനെ വൈകുന്നേരമാകുമ്പോൾ ബഹുമാനപ്പെട്ട അബൂ തൽഹത്ത് റളിയല്ലാഹു അൻഹു കടന്നു വരികയാണ്. അവിടുന്ന് സലാം പറഞ്ഞ് അകത്ത് കയറി. ആ സമയത്ത് വളരെ സന്തോഷത്തോടുകൂടി തന്റെ പ്രവർത്തനങ്ങളെ തൊട്ട് തന്റെ പ്രിയതമന് ഒരു വിഷമവും വരാൻ പാടില്ല എന്നുള്ള നിർബന്ധമുള്ളത് കൊണ്ട് എല്ലാ കാര്യങ്ങളും അള്ളാഹുവിലേക്ക് ഏൽപ്പിച്ചുകൊണ്ട് ക്ഷമിച്ചുകൊണ്ട് വളരെ സന്തോഷത്തോടെ ബഹുമാനപ്പെട്ട അബൂ തൽഹത്ത് റളിയല്ലാഹു അൻഹുവിനെ സ്വീകരിക്കുകയാണ്. ഇവിടെയാണ് എന്റെ സഹോദരിമാരൊന്ന് ചിന്തിക്കേണ്ടത്, നമ്മുടെ അവസ്ഥ എന്തായിരിക്കും? ഇവിടെ എന്താണ് സംഭവിച്ചിട്ടുള്ളത്? സ്വന്തം കുഞ്ഞ് മരണപ്പെട്ട് മയ്യത്തായി കിടക്കുകയാണ്. നമ്മുടെ മക്കൾക്ക് ഒരു രോഗം വരുമ്പോൾ പോലും നമുക്കത് സഹിക്കാൻ പറ്റുന്നില്ല എങ്കിൽ മക്കള് മരണപ്പെട്ട ഒരു ഉമ്മാന്റെ അല്ലെങ്കിൽ ഒരു ഉപ്പാന്റെ അവസ്ഥ നമുക്കറിയാം. എന്നാൽ പോലും തന്റെ പ്രവർത്തനങ്ങളെ കൊണ്ട് തന്റെ പ്രിയതമനിക്ക്, ഭർത്താവിന് ഒരു വിഷമം വരാൻ പാടില്ല എന്ന നിർബന്ധമുള്ള ആ മഹതിയായ സ്ത്രീ വളരെ ബുദ്ധിപൂർവം അവിടുന്ന് പ്രവർത്തിക്കുകയാണ്. ബഹുമാനപ്പെട്ട അബൂ തൽഹത്ത് റളിയല്ലാഹു അൻഹു കയറിയ പാട് ചോദിക്കുന്നു, എവിടെ നമ്മുടെ കുട്ടി? ഞാനൊന്ന് കളിപ്പിച്ചോട്ടെ, ഞാനൊന്ന് കണ്ടോട്ടെ, മായി കിടക്കുകയാണ്, അവിടുന്ന് നിങ്ങൾ എന്തിനാണ് ബുദ്ധിമുട്ടിക്കുന്നത് എന്ന് ചോദിക്കുമ്പോ മഹാനവർകൾ അതിൽ നിന്നും പിന്തിരിഞ്ഞു. അങ്ങനെ അവർ സംസാരിക്കുകയൊക്കെ ചെയ്തു, ഭക്ഷണം കഴിച്ചു, അവർ കിടക്കുകയാണ്. കിടന്നു എന്ന് മാത്രമല്ല, സ്വന്തം ഭർത്താവിനിക്ക് എന്താണോ ആഗ്രഹമുള്ളത് ആ ആഗ്രഹങ്ങളൊക്കെ സാധിപ്പിച്ചു കൊടുത്തു.
അങ്ങനെ ഭർത്താവിന്റെ എല്ലാ കാര്യങ്ങളും നിറവേറ്റി കൊടുത്തതിന് ശേഷം മഹദി അവർകള് വളരെ ബുദ്ധിപൂർവം ഈ കാര്യം പറയാൻ തുടങ്ങുകയാണ്. ആദ്യമായി മഹദി അവർകൾ പറയുന്നു, നമ്മുടെ അയൽവാസിയിൽ ഒരാള് ഒരാൾക്ക് ഒരു സാധനം സൂക്ഷിക്കാൻ വേണ്ടി കൊടുത്തു. എന്നിട്ട് കുറച്ചു നാൾ കഴിഞ്ഞതിന് ശേഷം അവരാ സാധനം തിരിച്ചു ചോദിക്കുമ്പോ അവർ പറയുന്നു, ഇത് തരാൻ പറ്റൂല, ഇത് ഞങ്ങളതാണ്. അങ്ങനെ പറയാൻ പാടുണ്ടോ എന്ന് ചോദിക്കുമ്പോ അബൂ തൽഹത്ത് റളിയല്ലാഹു അൻഹു പറയുന്നു, ഏ അത് പറയാൻ പാടില്ല, അത് നമ്മൾ തിരിച്ചു കൊടുത്തേ പറ്റൂ. എന്നിട്ട് വീണ്ടും ചോദിക്കുന്നു, അല്ല അബൂ തൽഹത്ത് എന്നവരെ, നിങ്ങൾക്ക് ഒരു സാധനം ഒരാൾ സൂക്ഷിക്കാൻ തന്നാൽ കുറെ നാളുകൾ നിങ്ങളെ കയ്യിൽ സൂക്ഷിക്കാൻ വേണ്ടി തന്നു, എന്നിട്ട് തിരിച്ചു ചോദിച്ചാൽ നിങ്ങൾ എന്ത് പറയും? മഹാനവർകൾ പറഞ്ഞു, അത് ഉടനെ തന്നെ തിരിച്ചു കൊടുക്കണം, അത് നമ്മുടെ സാധനമല്ല, അവർ സൂക്ഷിക്കാൻ തന്നതാണ്. അങ്ങനെ പല കാര്യങ്ങളും സംസാരിച്ച് സംസാരിച്ചതിന് ശേഷം മഹദി അവർകൾ പറയുന്നു, അള്ളാഹു താല നമുക്ക് സൂക്ഷിക്കാൻ വേണ്ടി തന്നിരുന്ന നമ്മുടെ മകൻ, അള്ളാഹു താല നമുക്ക് സൂക്ഷിക്കാൻ വേണ്ടി തന്നിരുന്ന നമ്മുടെ കുട്ടി, ആ കുട്ടിയെ അള്ളാഹു താല തിരിച്ചു ചോദിച്ചിരിക്കുന്നു, അള്ളാഹു താല തിരിച്ചെടുത്തിരിക്കുന്നു, നമ്മൾ കൊടുക്കൽ നിർബന്ധമല്ലേ? ഇത് കേൾക്കുമ്പോ ബഹുമാനപ്പെട്ട അബൂ തൽഹത്ത് റളിയല്ലാഹു അൻഹു എനിക്ക് ആകെ സങ്കടം വന്നു. എന്ത് പറയണം എന്ത് ചെയ്യണം എന്നറിയാൻ കഴിയാത്ത അവസ്ഥ. കാരണം താൻ പുറത്തുനിന്ന് വരുന്ന സമയത്ത് പോലും ഈ കുട്ടി മയ്യത്തായി കിടക്കുകയാണ്. ആ സമയത്ത് പോലും ഒരു വാക്ക് പറയാതെ തനിക്ക് ഭക്ഷണമൊക്കെ തന്നു, തന്റെ കിടപ്പറയിലുള്ള എല്ലാ ആഗ്രഹങ്ങളും പൂർത്തിയാക്കിയതിന് ശേഷമാണോ ഈ കാര്യം പറയുന്നത്? മഹാനവർകൾക്കാകെ ദേഷ്യം വരികയാണ്. അങ്ങനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളടുത്ത് പോയിട്ട് മഹാനവറുകൾ കംപ്ലൈന്റ് പറയുകയാണ്, അല്ലയോ നബിയെ, ഉമ്മു സുലൈം റളിയല്ലാഹു അൻഹ ഇങ്ങനെ ഇങ്ങനെ ഒരു കാര്യം എന്നോട് ചെയ്തിട്ടുണ്ട് എന്ന് കംപ്ലൈന്റ് പറഞ്ഞപ്പോ അതിന് ഒരു പ്രതികാരം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്ന് വരും എന്ന് പ്രതീക്ഷിച്ചു കൊണ്ടിരുന്ന അബൂ തൽഹ റളിയല്ലാഹു അൻഹു കാണുന്നത് അള്ളാന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുഖത്ത് പുഞ്ചിരി വരികയാണ്, പ്രകാശം വരികയാണ്. എന്നിട്ട് അബൂ തൽഹ റളിയല്ലാഹു അൻഹുവിനോട് പറയുന്നു, അവളാണ് യഥാർത്ഥ ഭാര്യയ അബൂ തൽഹ, അവളാണ് യഥാർത്ഥ ഭാര്യ. എന്നിട്ട് അള്ളാഹുവിലേക്ക് കൈ ഉയർത്തിക്കൊണ്ട് അള്ളാന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ദുആ ചെയ്യുകയാണ്, പടച്ചോനെ, കഴിഞ്ഞ രാത്രിയിൽ ഇവർക്ക് നീ ബറക്കത്ത് ചെയ്യണേ റഹ്മാനെ. ആരാ ദുആ ചെയ്തത്? അള്ളാന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. അറിയാലോ അള്ളാഹു തആല സ്വീകരിക്കാതിരിക്കൂല എന്നുള്ളത്. ആ ദിവസം ബന്ധപ്പെട്ടതിൽ അവർക്ക് ഒരു കുട്ടി ജനിച്ചു. ആ കുട്ടിയുടെ പാരമ്പര്യം മുഴുവനും ഹാഫിലീങ്ങളായിരുന്നു എന്ന് വരെ ഒരു ചരിത്രം കാണാം. അപ്പൊ ഇവിടെ നമ്മൾ ചിന്തിക്കേണ്ടത്, സ്വന്തം കുട്ടി മരിച്ചിട്ട് പോലും ഭർത്താവിനെ വേദനിപ്പിക്കാത്ത പെണ്ണ്.
Uchascreation YouTube channel. Like, share, comment and subscribe.